വിശേഷങ്ങൾ എന്താണ്? നമ്മളിങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കല്ലേ. ബൈബിൾ വരുന്ന എല്ലാ വിശേഷങ്ങളെയും നിരന്തരം എടുത്ത് പൊടിച്ച് അരച്ച് കുടിച്ച് എവിടെയാണ് ഇതിൽ നമ്മൾ നമ്മളിൽ നിന്ന് വിട്ടുപോണ ഭാഗം അത് നിരന്തരം പരിശോധിച്ചുകൊണ്ടിരിക്കുക. അതായത് പിന്നെ നേരായ മാർഗത്തിൽ നിന്ന് ഒരു തുള്ളി വഴിതെറ്റാതെ എവിടെയൊക്കെയാണോ തെറ്റണത് അതൊക്കെ പിടിച്ചു കൊണ്ടുവരാണ്. ഒരു രക്ഷയിട്ടില്ല.
നിങ്ങളൊരു പിടിതരാത്ത ആളാണ് ഷാഫിച്ച. നിങ്ങളെ നമുക്ക് ആ, മനസ്സിലാവൂല എപ്പോഴും. അതായത് ഇപ്പൊ നമ്മളൊക്കെ നിങ്ങൾ ഞാൻ തമ്മിലുള്ള വ്യത്യാസമൊക്കെ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ പറയണതൊക്കെ ഒരു തരം ക്ലാരിറ്റിയോടെയാണ് പറയാ. അതായത് നിഗൂഢതകളൊന്നുമില്ല. നിങ്ങൾ ഈ എന്തൊക്കെയോ നിഗൂഢതകളാണ് പറയുക. അതായത് പെട്ടെന്ന് ഒരാൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ആണ് സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താ കാ- അതായത് ഇപ്പൊ നിങ്ങളൊരു സുഫി ആ, പിന്നെ ഒരു ലെവലിലാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അവരുടെ ആ ഒരു ആത്മീയ ആ, പിന്നെ ഇതൊന്നും നമുക്ക് മനസ്സിലാവില്ല എന്ന് നമ്മളെപ്പോഴും പറയും. അങ്ങനെയാണോ നിങ്ങൾ? എനിക്ക് എപ്പോഴും നിങ്ങളത് പറയണത് എനിക്ക് മനസ്സിലാവാറില്ല എപ്പോഴും.
ഒന്നും ഒന്നുമല്ല ഒന്നുമല്ല ലത്തീഫ് ബ്രോ. അതായത് ലത്തീഫ് ബ്രോന്റെ ഉള്ളിൽ ഒരു ആഗ്രഹം ഉണ്ടാണ്. ഇപ്പൊ ഷാഫി വന്നപ്പോൾ മേലെ കയറ്റണം എന്നൊരു ആഗ്രഹം വന്നു അല്ലേ? ലത്തീഫ് ബ്രോ കയറ്റി. ഞാൻ വന്ന് നമ്മൾ സംസാരിച്ച് ഇങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള ഓരോ ആഗ്രഹങ്ങൾ, അപ്പൊ ഈ ആഗ്രഹങ്ങൾ നമുക്ക് ചെയ്യണമെന്ന് തോന്നി നമുക്ക് വേണമെങ്കിൽ ഇതിനെ ചലനം എന്ന് വിളിക്കാം. അപ്പൊ ഇങ്ങനെ ഉണ്ടാവുന്ന ഓരോ ചലനങ്ങൾ ഇതിൽ റബ്ബുമായിട്ട് മാച്ച് ഇല്ലാതെ ഇരിക്കുമ്പം ഈ ചലനം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? പുറത്തോട്ട് പോകും. ഇപ്പോൾ ഒരു സുന്ദരിയായ ഒരു പെണ്ണിനെ കണ്ട് അല്ലെങ്കിൽ ഒരു കാറ് കണ്ട്, അപ്പൊ നമുക്ക് നമ്മളെ നാഥനുമായിട്ട് ബന്ധമില്ലെങ്കിൽ നമ്മൾ ഈ കാറും ആ കാറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകും. മറിച്ച് നമ്മൾ നമ്മളെ നാഥനുമായിട്ടാണ് ബന്ധമെങ്കിൽ എവിടുന്നാണ് ഈ ആഗ്രഹം ജനിച്ചത്? എന്റെ റബ്ബുമായിട്ട് എവിടുന്ന് വിട്ടപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു ആഗ്രഹത്തിന്റെ പുറകെ പോയത്? ഇങ്ങനെ ഒരു ഭാഗം നോക്കാൻ സാധിക്കും. അപ്പൊ എത്രത്തോളം നമുക്ക് ഇങ്ങോട്ടാണ് നോക്കാൻ സാധിക്കണമെങ്കിൽ ഈ പറയുന്ന ആ വിശാലമായ കുർസി, ആ ആയത്തുൽ കുർസി നമുക്ക് എത്ര കാലം വേണമെങ്കിലും അനുഭവിക്കാം. ആ സിംഹാസനം ഒരിക്കലും തീരണില്ല. മനസ്സിലായോ? മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിന്റെ ഒരു തോന്നൽ മാത്രമാണ്, ഞാൻ ഉണ്ടാക്കിയതാ. മറ്റേത് പറഞ്ഞാൽ ഒറിജിനൽ ഞാനാണ്, അത് സത്യമാണ്, അതിനൊരു കാലത്തും മാറ്റില്ല. ഒരു നേരം പോലും അതിൽ നമുക്ക് യാതൊരു പ്രോബ്ലം ഇല്ല ജീവിതത്തിൽ. അത്രയും സൂപ്പർ സംഭവമാണ്. അല്ലാതെ എനിക്ക് യാതൊരു നിഗൂഢതയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു തീരുമാനങ്ങളോ ഒന്നുമില്ല. ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെന്ന് അറിഞ്ഞ് അതുമായിട്ട് ചേർന്നിരിക്കാൻ പറ്റാതെ എനിക്ക് എവിടെയെല്ലാം പോണ് അതിനെല്ലാം എടുത്ത് കളഞ്ഞിട്ട് വീണ്ടും ഇതുമായിട്ട് ചേർന്നിരുന്നു കൊണ്ട് ഏറ്റവും ഏറ്റവും സിമ്പിളായിട്ട്, കാരണം ഭയങ്കര സിമ്പിളല്ലേ, നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ, പടച്ചോനായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണം.
നിങ്ങൾ പറയണത് അത്ര ഒന്നുമില്ല ഷാഫിച്ച. നിങ്ങൾ പറയണതൊന്നും മനസ്സിലാവുകയില്ല. നിങ്ങൾ നമ്മൾ മനുഷ്യൻ എന്ന് പറഞ്ഞാലേ, അതായത് നിങ്ങൾ വളരെ ഇതാണ് പറയുന്നത്. നമ്മൾ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഈ തെറ്റുകളൊക്കെ സംഭവിക്കുന്ന ആളുകളാണ്. നമുക്കങ്ങനെ തെറ്റ് ഏ, പറ്റാതൊന്നും ജീവിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അത് പറ്റുന്ന സമയത്ത് നമ്മൾ എന്താണ്, നമുക്ക് നമ്മളെ കുറിച്ച് വ്യക്തമായിട്ട് ആ, നമ്മളെക്കാൾ കൂടുതൽ അറിയുന്നത് ആരാണ്? നമ്മുടെ സൃഷ്ടാവിനാണ്.
ഉം,
നമ്മളിങ്ങനെ ഗവേഷണം ചെയ്ത് നോക്കുകയാണ് നമ്മുടെ മനസ്സ്. നമ്മൾ മനുഷ്യൻ അങ്ങനെയാണ്. മനുഷ്യൻ കാണുന്നതിനൊക്കെ ഇങ്ങനെ പരീക്ഷിച്ച് പഠിച്ച് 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 പഠിച്ചിട്ടാണ് മനസ്സിലാക്കുന്നത്.
അതെ.
അപ്പൊ അവിടെ പച്ചയാണ് നമ്മളെക്കാൾ കൂടുതൽ നമ്മൾ അറിയുന്നത്. ആ പടച്ചോൻ നമ്മോട് പറയുന്നത് എന്താണ്? ഇപ്പൊ പ്രവാചകൻ നമ്മോട് പറഞ്ഞിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ല് ബനി ആദം ഖത്താവൂൻ വഹൈറൽ ഖത്താവൂൻ തവ്വാബൂൻ എന്ന്. ആദം സന്തതികൾക്കൊക്കെ തെറ്റ് പറ്റും, തെറ്റ് അവർക്ക് സംഭവിക്കും.
ഉം,
അതിൽ ആ തെറ്റ് സംഭവിക്കുമ്പോൾ പശ്ചാത്തപിക്കുന്നവനാണ് അവരിൽ ഉത്തമൻ.
ഉം,
നമുക്കൊരു നമ്മുടെ മനസ്സ് നിങ്ങൾ ഈ പറയുന്നത് എനിക്ക് മനസ്സിലാവും. നമ്മുടെ മനസ്സിൽ മനുഷ്യന് നിങ്ങൾ ഈ പറയുന്ന പോലെ ഇനി ഒരു സ്ത്രീയെ കണ്ടാൽ അല്ലെങ്കിൽ മറ്റുള്ള ആഗ്രഹങ്ങൾ ഒക്കെ ഉണ്ടാവും മനസ്സിന്.
ഉം,
നമ്മുടെ മനസ്സിന് അങ്ങനെയാണ് നമ്മുടെ സൃഷ്ടാവ് സൃഷ്ടിച്ചിട്ടുള്ളത്. അത് നമ്മുടെ നന്മയ്ക്കാണ് അതൊക്കെ.
ഉം,
പക്ഷെ അതൊന്നും അങ്ങനത്തെ ഒരു ചിന്തകളോ ആ, പിന്നെ ആഗ്രഹങ്ങളൊന്നും നമ്മുടെ മനസ്സിന് ഇല്ലെങ്കിൽ നമ്മൾ നമ്മളാവില്ല. അപ്പൊ അത് അതിനെങ്ങനെ നിയന്ത്രിക്കണം എന്നുള്ളതാണ് പടച്ചോൻ നമ്മോട് പറഞ്ഞു തരുന്നത്. അവിടെ നിയന്ത്രിക്കുന്നതിന് ഇപ്പൊ ഇതേപോലെ നമുക്ക് ഏതെങ്കിലും ആ, പിന്നെ സ്ത്രീകളെ കാണുമ്പോൾ നമ്മൾ കണ്ണ് താഴ്ത്തുക, നിങ്ങൾ അവരോട് മറ്റു രീതിയിൽ ചിന്തിക്കും.
ഉം.
കാരണം പുരുഷന് സ്ത്രീയെ അട്രാക്ഷൻ ഉണ്ടാവുക എന്നുള്ളത് നൈസർഗികമായി നമ്മളിൽ ദൈ- പടച്ചോൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു കാര്യമാണ്. കാര്യം നമ്മുടെ ജീവിതത്തിന്റെ ഇതിന് അത് ആവശ്യമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന എനിക്ക് നിങ്ങൾ പറയുന്നത് ഒന്നും ആ, ഒരു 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 തരീക്കത്തിന്റെ അല്ലെങ്കിൽ സൂഫിസത്തിന്റെ ഒരു ലെവലിൽ അങ്ങനെ നമ്മൾ പച്ചയായ മനുഷ്യനാണ്. ആ പച്ചയായ മനുഷ്യനുണ്ടാകുന്ന സക- അങ്ങനെയാണ് മതം. മതം അതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്.
അല്ല, പച്ചയായ മനുഷ്യന് പച്ചയായ മനുഷ്യന് സൂഫിസമോ തൊരീക്കത്തോ ഒന്നുമല്ല. കാരണം പച്ചയായ മനുഷ്യന് ആ പച്ച തന്നെയാണ് അവന്റെ ജീവിതം. ഞാൻ പറഞ്ഞ നിങ്ങളിപ്പോ ഒരു പെണ്ണിനെ കണ്ട് കണ്ണ് താഴ്ത്തുന്നില്ല. ഞാൻ പറഞ്ഞത് എന്തുകൊണ്ട് അങ്ങനെ ഒരു ആഗ്രഹം എന്റെ ഉള്ളിലുണ്ടായി, അതിനെ ഞാൻ അവിടെ കറക്റ്റായിട്ട് പരിശോധിക്കുമ്പോൾ എന്റെ ഉള്ളിൽ ഇങ്ങനെ ആഗ്രഹം ജനിക്കാൻ എനിക്ക് ചില കാരണങ്ങളുണ്ട്. ഞാൻ അതുമായിട്ടാണ് കണക്ട് ആയിട്ടിരിക്കുന്നത്. അല്ലാതെ പെണ്ണിനെ നോക്കുമോ നോക്കൂലേ അതൊന്നും എന്റെ വിഷയമല്ല. മറിച്ച് ഇനി നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ആയത്തുണ്ട് എന്ന് വിചാരിച്ച് അതുമല്ല സമാധാനിക്കുന്നത്. ഇത് കംപ്ലീറ്റ് ഞാൻ തന്നെയാണ് ഇത് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഞാൻ വേറെ ഒരു കാര്യത്തിനും ഇതിനെ ഹാൻഡിൽ ചെയ്യാൻ വിട്ടുകൊടുക്കണില്ല. കാരണം ഇതിലാണ് ഞാൻ കണ്ട പടച്ചോനും ഇതിലാണ് ഞാൻ കണ്ട റസൂലും എല്ലാം ഇതിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ പുറത്ത് ഇങ്ങനത്തെ ഒരു സംഭവം എടുത്തിട്ട് ഞാൻ ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ഭാഗത്തിന് ഉം,
ഞാനേ ഞാൻ ഞാനൊന്ന് ചോദിക്കട്ടെ നിങ്ങളോട്. അതായത് നിങ്ങൾ ഇപ്പൊ പുറത്ത് പഠിച്ചോന് പുറത്ത് റസൂൽ എന്നൊക്കെ പറഞ്ഞില്ലേ? സത്യത്തിൽ നമുക്ക് നിങ്ങൾ നിങ്ങൾ എന്താ മനസ്സിലാക്കിയതെന്ന് പറഞ്ഞു നമ്മൾക്ക് ഈ ലോകം, ഞാൻ മനസ്സിലാക്കുന്നത് ഈ ലോകം ഒരു ക്രിയേഷനാണ്. ഒരു ക്രിയേറ്റർ അതിനുണ്ട്, ഒരു ആസൂത്രകൻ അതിനുണ്ട്. ആ ഒരു ലോകം ക്രിയേറ്റ് ചെയ്തവൻ നമ്മളെ സൃഷ്ടാവാണ്. അവൻ അവനെ നമ്മൾ നമ്മൾ അവൻ ഇങ്ങോട്ട് സൃഷ്ടിച്ച് അയച്ചിരിക്കുന്നു. അവൻ എന്നിട്ട് നമ്മൾ എങ്ങ എന്താണ് നമ്മുടെ ജീവിത ലക്ഷ്യം അവൻ എന്ന് നമ്മളെ അവൻ ദൈവദൂതന്മാരിലൂടെ അറിയിക്കുന്നു. അതനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് നമുക്ക് ദൈവം നൽകുന്ന ടാസ്ക്. ഇവിടെ നമുക്ക് ദൈവം ദൈവം നമ്മൾ അതിനാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. നമ്മുടെ ഇഷ്ടത്തിന് ഒന്നുമല്ല നമ്മളിവിടെ ആ, പിന്നെ ജനിച്ചതും ആ, മരിക്കുന്നതും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ, അവൻ നമ്മോട് പറയുന്നുണ്ട്. അതിനാണ് ദൈവദൂതന്മാർ വരുന്നത്. ഇന്നതുപോലെ നിങ്ങൾക്ക് ജീവിച്ചാൽ ഇന്നത് ഇന്ന ഗുണമുണ്ട്. ഇതാണ് നമ്മൾ ഈ മതങ്ങളെ കുറിച്ച് പഠിച്ചാൽ അവിടെയൊക്കെ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം ദൈവദൂതന്മാർ വന്നിട്ട് അവരോട് പറയുന്ന കാര്യങ്ങളാണ്. അവിടെ ഇതൊന്നും നിങ്ങൾ ഉൾക്കൊള്ളാതെ നമ്മൾക്ക് പിന്നെ ഇപ്പൊ നമ്മുടെ ഇൻബിൽഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് കണ്ട- ഞാൻ പറഞ്ഞത് പറ്റത്തില്ല. നമ്മൾ എത്ര ചിന്തിച്ചാലും നമ്മുടെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാവുകയില്ല. മറിച്ച് അത് അത് ദൈവദൂതന്മാർ പറഞ്ഞു തരുന്ന കാര്യങ്ങളിലൂടെ മാത്രമേ നമുക്ക് നമ്മൾ ആരാണെന്നും നമ്മൾ എന്തിനു ജീവിതം ഇവിടെ വന്നുവെന്നും ആ നമ്മുടെ ജീവിതം എന്തിനാണെന്നും നമ്മൾ ജീവി ഇങ്ങനെ ജീവിച്ചാൽ എന്താണ് കുഴപ്പം, ഇങ്ങനെ ജീവിച്ചിട്ടില്ലെങ്കിൽ എന്താണ് എന്നൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത് ദൈവദൂതന്മാരാണ്. അപ്പൊ അതല്ലാതെ നിങ്ങൾ സംസാരിക്കുന്നത് നിങ്ങളുടെ ഇൻബിൽഡ് ആയിട്ടുള്ള നമ്മുടെ ആ, പിന്നെ ഒരു ഇതിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നത്.
ഉം,
ഞാൻ പറയുന്നത് ഇല്ല എന്നാണ്. എന്റെ മനസ്സിലാക്കലുകളിൽ അങ്ങനെ ഒരാൾക്ക് മനസ്സിലാ അങ്ങനെ അങ്ങനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ പലരും പല രീതിയിലാണ് പല കാര്യങ്ങൾ പല ആളുകളും പലതും പറയും. പക്ഷെ അതൊന്നും ഒരു ഒരു അടിത്തറയില്ലാതെ നമ്മുടെ നമ്മളിങ്ങനെ ചിന്തിച്ചു കൂട്ടി നമ്മൾ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഇതാണ് ഞാൻ പറയുന്നത്.
ഉം. അല്ല, ഇവിടെ ഇവിടെ പലരും എന്ന് ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ പലരും എന്നുള്ളത് നമ്മുടെ സ്വപ്നത്തിൽ മാത്രമേ ഉള്ളൂ.
ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
കാരണം ഇവിടെ ഉള്ളത് നമ്മളാണ്. നമ്മളെന്ന് പറഞ്ഞാൽ ആ പറയുന്ന പ്രപഞ്ചനാഥനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആരൊക്കെയോ അവന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, അവർ മാത്രമേ ഉള്ളൂ. പലരെന്ന് പറയുന്നത് നമുക്ക് നമ്മളിൽ ആ ഉറപ്പുള്ള അല്ലെങ്കിൽ നമ്മൾ സാക്ഷ്യം വഹിച്ച ആ അവസ്ഥ സാക്ഷ്യത്തിൽ ബോധ്യത്തിൽ അല്ലെങ്കിൽ, മറിച്ച് അത് വിശ്വാസത്തിലാണെങ്കിൽ ഇവിടെ പലതും നമുക്ക് രൂപപ്പെടും, പലതും കാണാൻ സാധിക്കും. മറിച്ച് ഞാൻ ഉള്ള ആ സാക്ഷ്യം അത്രയും ക്ലാരിറ്റിയിലാണെങ്കിൽ ഇവിടെ വേറെ ഒന്നുമില്ല, ഇതല്ലാതെ വേറെ ഒന്നുമില്ല. ഒരാളെ ദൈവദൂതൻ എന്ന് വിളിച്ചിട്ട് ലത്തീഫിന് ലത്തീഫ് ദൈവദൂതനായിട്ട് തോന്നുന്നില്ലെങ്കിൽ ലത്തീഫിന് ലത്തീഫിന് മാത്രം എടുത്ത തീരുമാനമാണ്. അല്ലാതെ അവിടെ പഠിച്ചോനല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടാക്കി എന്തെങ്കിലും ഉണ്ടോ ഇവിടെ ലത്തീഫ്?
എനിക്ക് ക്ലിയർ ആയില്ല. എനിക്ക് നിങ്ങളൊരു മിനിറ്റ്, ക്ലിയർ ആയില്ല. ഞാൻ പറയുന്നത് ദൈവദൂതനുണ്ട്, ദൈവം മനുഷ്യരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അവൻ ആ ആ തെരഞ്ഞെടുത്ത വ്യക്തികളിലൂടെ അവൻ നമ്മോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ നിഷേധിക്കുകയാണോ?
അല്ല, ദൈവം തെരഞ്ഞെടുക്കാത്ത ഏത് മനുഷ്യനാണുള്ളത്?
മനസ്സിലായില്ല ഒന്നുകൂടെ പറഞ്ഞു.
ദൈവം തെരഞ്ഞെടുക്കാത്ത ഏത് മനുഷ്യനാണുള്ളത്? അല്ലെങ്കിൽ ദൈവമല്ലാതെ പ്രവർത്തിക്കണ ഏതെങ്കിലും ഒരു മനുഷ്യനെ കാണിച്ചു തരാൻ പറ്റുമോ?
ആ, അല്ല, ദൈവം തെരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ അവന്റെ ദൗത്യത്തിന് വേണ്ടി തെരഞ്ഞെടുത്തിട്ടുള്ള പർട്ടിക്കുലർ വ്യക്തികളേ ഉള്ളൂ. അത് നമ്മളാരും ഉദ്ദേശിച്ചുകൊണ്ട്.
എല്ലാം അങ്ങനെ തന്നെയല്ലേ?
അപ്പൊ നിങ്ങൾ നിഷേധിക്കുകയാണോ? ദൈവദൂതന്മാരെ നിഷേധിക്കണോ? നമ്മളൊക്കെ ദൈവദൂതന്മാരുടെ ഒരു ഒരു പ്രത്യേകതയുള്ള ദൈവദൂതന്മാരില്ലാന്നാണോ?
അല്ല ദൈവം സി ദൈവ അല്ല, ദൈവദൂതൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കുറച്ച് ആളുകളെ പരിചയപ്പെടുത്തിയത് നിങ്ങൾ പഠിച്ചതാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നിഷേധിക്കണ പോലെ തോന്നും. എന്നെ സംബന്ധിച്ച് ഈ ഹൃദയം ഇടിക്കാൻ ഉള്ള കാരണം അത് ലത്തീഫിന്റെതും ഷാഫിന്റെതും എല്ലാം ഈ ദൈവത്തിന്റെ ഭാഗത്തു നിന്ന് തന്നെയാണ്. നിരന്തരം അവിടുന്ന് അത് വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ്. അല്ലാതെ നമ്മൾ തമ്മിൽ ആ.
അതെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അതിലൊന്നും നമുക്ക് തർക്കമില്ല. അവൻ ഏഹ്, ഏതൊരു വസ്തുവെയും സൃഷ്ടിച്ചിട്ടുള്ളത് സൃഷ്ടാവാണ്. അവൻ ആ ഒരു വസ്തു അല്ലെങ്കിൽ ഏതൊരു ഏഹ്, ജീവിയായാലും വസ്തുവിനായാലും അവൻ എങ്ങനെയാണോ അതിനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് അതെല്ലാം എല്ലാവർക്കും ഉണ്ട്. അതൊന്നും ഞാൻ നിഷേധിക്കുന്നു. പക്ഷേ അവൻ അതിൽ നിന്ന് അവൻ സൃഷ്ടിച്ച സൃഷ്ടികളിൽ നിന്ന് ചില സൃഷ്ടികളെ അവൻ തിരഞ്ഞെടുക്കുകയും അത് മുഖാന്തരം അവൻ അവന്റെ കാര്യങ്ങൾ അവനെക്കുറിച്ചായാലും നമ്മുടെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ചായാലും നമ്മെ അറിയിക്കുക എന്ന ഒരു രീതിയാണ് ദൈവം ഏഹ്, കാലാകാലങ്ങളായിട്ട് സ്വീകരിച്ചതായിട്ട് നമ്മൾ കാണുന്നത്. ഇതിനെ നിഷേധിക്കുകയാണോ ചെയ്യുന്നത്? ഇതിനെ നിഷേധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ഹൃദയം പിടിക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും ദൈവം എങ്ങനെയാണോ നമ്മളെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഡിസൈനിങ് ഒക്കെ നമുക്കൊക്കെ ഉണ്ടാവും. പക്ഷെ അതിനപ്പുറത്ത് നമ്മുടെ ജീവിത ലക്ഷ്യം എന്താണ് എന്നും ആ, നമ്മൾ എന്തിനൂടെ സൃഷ്ടിക്കപ്പെട്ടു എന്നും നമ്മുടെ സൃഷ്ടാവിന് നമ്മോട് എന്താ പറയാനുള്ളത് എന്നതിനൊന്നും ഉത്തരം ഈ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളിൽ കിട്ടത്തില്ല, ഇൻബിൽഡ് അല്ല എന്നാണ് ഞാൻ ഈ പറയുന്നത്. ഇതാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞു വരുന്നത്. അതിന് നിങ്ങൾ ക്ലാരിറ്റിയോടെ എനിക്ക് മറുപടി പറഞ്ഞത്.
അല്ല, അങ്ങനെ അങ്ങനെ കിട്ടത്തില്ല എന്ന് നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ എന്ത് ചെയ്യുക, ഒരു തീരുമാനം ഇല്ലാതെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പൊ എന്താണ്, മുന്നേ എന്നെ കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചത് കൊണ്ട് ഞാൻ പോലും അറിയാതെ എന്നിൽ വന്നൊരു തീരുമാനമാണ് എന്റെ ജീവിതത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് എന്നെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കല്ലേ, നിരന്തരം ദൈവത്തിൽ നിന്നുള്ള മെസ്സേജ് നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുക. പക്ഷേ നമുക്ക് ദൈവദൂതനാവാൻ താല്പര്യമില്ല. കാരണം എന്താ, ചുറ്റുപാടും കണ്ട കാര്യങ്ങൾ എന്നെ വലിച്ചു കൊണ്ട് പോകുമ്പോൾ തിരിച്ച് എനിക്ക് എന്നെ കൊണ്ടുവരാൻ സാധിക്കണില്ല. ഈ പറയുന്ന കുടുംബം, ഫാമിലി, സമൂഹം എന്നുള്ള ഈ ചുറ്റുപാടിൽ നിന്ന് പൂർണമായിട്ടും എനിക്ക് ദൈവത്തിലേക്ക് ലയിക്കാൻ അല്ലെങ്കിൽ ആ ദിക്കറിൽ ലയിക്കാൻ എനിക്ക് സാധിക്കണില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത്, ഓക്കെ, എന്നെ പഠിപ്പിച്ച് തന്ന ഈ അവസ്ഥ ഞാൻ വീണ്ടും കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. മറിച്ച് നിരന്തരം ഒരു തീയിന്റെ അടുത്തേക്ക് പോകുമ്പം എന്റെ കൈ പൊള്ളണെന്നുള്ളത് ദൈവത്തിന്റെ മെസ്സേജാണ്. അപ്പോൾ ഈ ശരീരം പ്രൊട്ടക്ട് ചെയ്യാൻ അല്ലെങ്കിൽ ദൈവം കൂടിയിരിക്കണ ഈ ശരീരത്തിനെ പൂർണമായിട്ടും അനുഭവിക്കാൻ സാധിക്കുക, ഓരോ നിമിഷത്തിലും ഇതിനെ പ്രൊട്ടക്ട് ചെയ്യുമ്പം ദൈവദൂതൻ ദൈവത്തിന്റെ മെസ്സേജ് തന്നെയല്ലേ കറക്റ്റ് ചെയ്യണത്. ഇത് തന്നെയാണ് എല്ലാം ഉള്ളത്.
എന്താ നിങ്ങൾ പറയുന്നത് ഷാഫി? നിങ്ങൾ പറയണത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് ഞാൻ പറയുന്നത് കേൾക്കൂ. നമ്മളിപ്പോ നിങ്ങളെ ഒരു കൈ പൊള്ളുക എന്നുള്ളത് നമ്മുടെ സൃഷ്ടിപ്പിൽ ദൈവം ആ, നമ്മുടെ സൃഷ്ടിപ്പിന് ഉദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം.
അതൊക്കെ നമുക്ക് അനുഭവേദ്യമായി ബോധ്യം വരും. നമുക്ക് അനുഭവേദ്യമായി ബോധ്യമില്ലാത്ത പലതും ഈ ലോകത്തുണ്ട് എന്നുള്ളതാണ് സത്യം. നമ്മുടെ അറിവുകൾ എത്താത്ത പലതുമുണ്ട്.
അതെങ്ങനെ സൗന്ദര്യമില്ലാത്ത എങ്ങനെയുണ്ടെന്ന് മനസ്സിലായി?
ഇപ്പോ നമ്മൾ നം- നമ്മളൊരു ആ, മനുഷ്യന്റെ ഒരു ത്വരയാണ് അവൻ കാണുന്നതിനൊക്കെ നിരീക്ഷിക്കുക പരീക്ഷിക്കുക എന്നുള്ളത്.
ഉം.
അവൻ വന്ന് അവനീ കാണുന്ന ഈ പ്രപഞ്ചത്തിൽ അവൻ അവന്റെ ബോഡി അടക്കം അവനക്കറിയാം അവൻ ഡിസൈൻ ചെയ്തിട്ടുള്ളതല്ല എന്നുള്ളത്. അപ്പൊ അവന്റെ ബോഡി അടക്കം അവന്റെ പ്രപഞ്ചത്തിൽ കാണുന്ന അവന്റെ ചുറ്റുപാട് കാണുന്ന സകലത്തിനെയും അവൻ നിരീക്ഷിക്കുമ്പോൾ അവന് ഉറപ്പ- ഉറപ്പായിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഈ പ്രപഞ്ചത്തിൽ നമുക്ക് അറിഞ്ഞതിനേക്കാൾ കൂടുതൽ അറിയാത്തതാണ് എന്നും. ഒരിക്കലും ഇപ്പൊ നമ്മൾ ശാസ്ത്രത്തിന്റെ ലെവലിൽ പറയുകയാണെങ്കിൽ പ്രപഞ്ചത്തിന്റെ അതിർത്തി എന്നുള്ളത് ഒരിക്കലും മനുഷ്യന് പ്രാപ്യമായിട്ടുള്ള ഒന്നല്ല. കാരണം അതിങ്ങനെ വികസിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ആ, അത് പൂർണമായിട്ട് മനസ്സിലാക്കാൻ മനുഷ്യന് ഒരിക്കലും സാധ്യമല്ല എന്ന് അവൻ മനസ്സിലാക്കും. അതൊക്കെ അവന് പ്ര- ഈ പ്രകൃതി പ്രപഞ്ച നിരീക്ഷണത്തിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്.
അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അപ്പൊ അവിടെ ന-
അല്ല, ഈ മനസ്സിലാക്കാൻ സാധിക്കണില്ല എന്ന് മനസ്സിലായത് എവിടെയാണ്? ഇപ്പൊ ലത്തീഫ് ബ്രോക്ക് ഈ കാര്യം മനസ്സിലായത് എവിടെയാണ്? ഇങ്ങനെ സിമ്പിളായിട്ട് ചോദിക്കാം.
എനിക്ക് മനസ്സിലായി പറഞ്ഞു.
അതായത് ലത്തീഫിന് മനസ്സിലായി ഈ കാര്യങ്ങൾ വിഷ ഇത്ര ചില്ലറ കാര്യമൊന്നുമല്ല, ഇത് വലിയൊരു സംഭവമാണെന്ന് ലത്തീഫിന് തോന്നി. ഓക്കെ, എവിടെയാണ് തോന്നിയത്?
എനിക്ക് തോന്നിയതല്ല അത്. അതായത് ഞാൻ പറയാം, അതായത് ഓരോ ആളുകൾക്കും ഓ-
അല്ല, നമ്മൾ രണ്ടുപേരും സംസാരിക്കുമ്പോൾ നമുക്ക് അങ്ങനെ പോവാം. അപ്പൊ ലത്തീഫാണ് പറഞ്ഞത് ഈ പ്രപഞ്ചം സയൻസ്.
അല്ലല്ല, ആ, ഞാൻ ഞാനത് എടുക്കാം.
ഉം, ഉം,
ഞാനത് ഞാൻ- ഞാനത് എനിക്ക് അനുഭവേദ്യമായി ബോധ്യപ്പെട്ട ഞാൻ പ്ര- പ്രകൃതി പ്രപഞ്ചങ്ങളെ ഞാൻ നിരീക്ഷിച്ചിട്ടില്ല. പക്ഷെ അതിന് കഴിവുള്ള ആളുകൾ, അത്തരം നിരീക്ഷണങ്ങൾ നടത്തുന്ന ആളുകൾ, അവർ നമുക്ക് പറഞ്ഞു തരുന്ന അറിവാണ്.
ഉം.
അവരെ നമ്മൾ വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഞാനത് അനുഭവേദ്യമായി പരീക്ഷിച്ച് നോക്കി അതെ, അവർ മനുഷ്യന്മാരാണ്.
അല്ല, അവരും മനുഷ്യന്മാർ തന്നെയല്ലേ?
അവർക്ക് ഈ പ്രക- പ്രപഞ്ചം വികസിക്കുന്നു എന്നവർ അവരെങ്ങനെ മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമുക്ക് പറഞ്ഞു തരുന്നു ഈ പ്രക- പ്രപഞ്ചം എന്നുള്ളത് അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അതിന്റെ ഒരു അതിർത്തി എന്ന്.
അതെ, അപ്പൊ അവരുടെ അല്ല, അങ്ങോട്ട് പോണ്ട. അവരും മനസ് മനുഷ്യന്മാരാണ്. അവരുടെ ഉള്ളിലാണ് ഈ ഒരു തോന്നൽ വന്നത്. അത് കറക്റ്റ് അല്ലേ?
അവരുടെ ഉള്ളിലൊരു തോന്നൽ വന്നതല്ല, അവർ വ്യക്തമായിട്ട് അതിനെ പഠിച്ച് മനസ്സിലാക്കിയത് കൊണ്ട് പറയുന്നതാണ്. അവർ അവരെ നമ്മൾ വിശ്വസിക്കണം.
ഓക്കെ മന
അവർ അവനെ ആപ്റ്റാണ്, കഴിവുള്ളവരാണെന്നുള്ളത് കൊണ്ട് നമ്മളത് അവരെ വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, പക്ഷെ അവർ മനസ്സിലാക്കിയത് അവരെ ഉള്ളിലാണ്. അത് കറക്റ്റ് അല്ലേ?
അതെ, അവരുടെ പഠനവും അറിവും അവരുടെ ഉള്ളിൽ തന്നെയാണ്.
ആ, അതെ. അപ്പൊ അവിടെ എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെ ഒരു തോന്നൽ ഇവരെ ഉള്ളിൽ വന്നത് കൊണ്ട് ഓരോരുത്തരും അവനവനിലാണ് ഇതിന്റെ വ്യാപ്തി പരിശോധിക്കേണ്ടത്. അല്ലാതെ പുറമെ പരിശോധിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതിന്റെ ക്ലാരിറ്റി കിട്ടാൻ പോണത്? ഇപ്പൊ ലത്തീഫ് ബ്രോ ഒരു സുന്ദരം ഒരു സംഗതി സുന്ദരമായിട്ട് കണ്ട്, അല്ലെങ്കിൽ ഒന്നിന് സൗന്ദര്യം ഉണ്ടെന്ന് കണ്ട് പുറത്ത് അതിന്റെ സൗന്ദര്യം തപ്പിയാൽ എങ്ങനെ മനസ്സിലാവാൻ പോണത്? കാരണം ലത്തീഫിന്റെ ഉള്ളിലാണ് തോന്നിയത് ഇതിന് സൗന്ദര്യം ഉണ്ടെന്ന്, അല്ലേ?
അതെ, അതെ, ആ.
അതെ. എന്നതുപോലെ ഒരു പടച്ചവനുണ്ട് എന്നുള്ള ഭാഗം നമ്മുടെ ഉള്ളിൽ നമുക്ക് ഫീൽ ചെയ്യണമെങ്കിൽ നമ്മുടെ അനുഭവങ്ങളുമായിട്ട് ഇതിന് ബന്ധം വേണം. മറിച്ച് വിശ്വാസത്തിലാണെങ്കിൽ ഈ പറഞ്ഞ കുറേ കിതാബും ഗ്രന്ഥങ്ങളും അതെല്ലാം ആവശ്യമുള്ളതാണ്. ഏതുവരെ? ഇതിനേക്കാൾ അപ്പുറത്ത് ഇനിയും എന്തോ എന്നിലുണ്ട് എന്ന് ഒരു മനുഷ്യൻ തിരിച്ചറിയുന്നത് വരെ അവന് ഇങ്ങനെയുള്ള മതങ്ങളും ഗ്രന്ഥങ്ങളും എല്ലാം ആവശ്യം തന്നെ. ഇത് കഴിഞ്ഞ് ഇതിനെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുമ്പം അവന്റെ വിശപ്പും ദാഹവും ഇതെല്ലാം ഇതുപോലത്തെ തന്നെ മഹത്തായ ഗ്രന്ഥങ്ങളാണെന്നും ഇതിൽ ഞാനായിട്ടുണ്ടാക്കിയ ഒന്നുമില്ലെന്നും എന്റെ പ്രപഞ്ചനാഥൻ ഇതിലൂടെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഷാഫിയും ലത്തീഫും തിരിച്ചറിയുന്ന നിമിഷം തൊട്ട് ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ആ പ്രവർത്തനവുമായിട്ട് നമ്മൾ ചേർന്ന് നിൽക്കും. അവിടെയാണ് ഇതിന്റെ വൈബ് കംപ്ലീറ്റ് കിടക്കുന്നത്. പിന്നെയാണ് കളി, ബാക്കിയെല്ലാം പൊട്ടക്കളിയാ.
അല്ല ഷാഫി, എനിക്ക് മ- എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും നിങ്ങൾക്ക് ഇതിൽ നിന്ന് എങ്ങനെയാണ് നിങ്ങളുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നത് എനിക്ക് അറിഞ്ഞൂടാ. എന്റെ മനസ്സിൽ നിങ്ങൾ പറയണതൊന്നും ആ, എനിക്ക് എനിക്ക് അതായത് ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും എനിക്ക് ഞാനിങ്ങനെ ആലോചിച്ചിട്ട് എന്താ നിങ്ങൾ പറയണത് എന്റെ മനസ്സിലേക്ക് ഒരിക്കൽ പോലും അതൊരു ഫീലായിട്ട് വരുന്നില്ല.
ഇത് മനസ്സല്ല. ഇല്ല, ആലോചിച്ചാ കിട്ടൂല. ചേട്ടാ, ആലോചിച്ചാ കിട്ടൂല. ആലോചിച്ചിട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം വെച്ചാൽ മുഴുവനായിട്ട് നിങ്ങൾക്ക് ആലോചിക്കാനുള്ള കുറച്ച് സാധനങ്ങൾ നിങ്ങൾ ചെറുപ്പം തൊട്ട് നിങ്ങളിൽ അടിച്ചേൽപ്പിച്ചതും അങ്ങനെ കുറേ ആയിട്ട് ലത്തീഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയായിട്ട് ഇരിക്കുന്നുണ്ട്. അതിനെയെല്ലാം പതുക്കെ കുപ്പത്തൊട്ടിയിൽ കൊണ്ടുപോയിടുമ്പം ലത്തീഫിന്റെ ഹൃദയം പും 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 ലത്തീഫ് ശ്വാസം എടുക്കുന്നു. ഇതിനൊന്നും ഒരു മതമോ ജാതിയോ ഒന്നുമില്ല. ഇപ്പം അതിലേക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇപ്പം ആയിരിക്കണ മതത്തെ ആ കുടുംബത്തിൽ കൃത്യമായിട്ട് സത്യസന്ധമായിട്ട് വളരെ കുറഞ്ഞ സമയം മുന്നോട്ട് പോകുമ്പം ഇതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ളൊരു വഴി കാണും.
അപ്പോഴാണ് ഇപ്പൊ എല്ലാം ചിന്തിക്കണം. എന്തുകൊണ്ടാ ഇത് തലയിൽ അടിച്ച് കയറ്റിയതാ, മനസ്സിലായോ? എവിടെയോ ഒരു പടച്ചോനുണ്ട്, എന്നിട്ട് ഇതെല്ലാം സത്യമാണ്, എന്റെ ബോധ്യമാണ്, എന്റെ ബോധ്യമാണ്, ഇതൊക്കെ വിശ്വാസം മാത്രമാണ്. ബോധ്യം എന്ന് പറയുന്നത് ആഹാ ഞാനിപ്പോഴും എണീച്ച് നടക്കുന്നുണ്ട്, എനിക്കിപ്പോഴും വിശപ്പ് വരുന്നുണ്ട്, എന്റെ ഹൃദയം ഇടിക്കുന്നുണ്ട്, അവിടെ ചിന്തയല്ല. അത് ദിക്ർ ഇരുപത്തിനാല് മണിക്കൂർ ആ ദിക്ർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അല്ല അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് സ്വപ്നത്തിലിരുന്നുകൊണ്ട് നിസ്കരിച്ചിട്ട് പടച്ചോനായിട്ട് ബന്ധമുണ്ടാവുമോ? ഒരിക്കലുമില്ല. ആരാണോ അവന്റെ ശരീരവുമായിട്ട് നഫ്സുമായിട്ട് ആ സെൽഫുമായിട്ട് ബന്ധമുണ്ടോ അവന് മാത്രമേ പടച്ചോനെ അറിയാൻ പറ്റുള്ളൂ. മറ്റതെല്ലാം ഊഹങ്ങളല്ലേ? മറ്റതെല്ലാം കാലങ്ങളായിട്ട് തുടർന്നു പോരുന്ന ഒരു കാര്യത്തിന്റെ ഒരു ഇര മാത്രമാണ്. എന്നിട്ട് എത്ര ആൾക്കാരാ വെറുതെ ചത്തുപോണ്. ഇത് സ്വപ്നത്തിലല്ല, ഇത് ജീവിതമാണ്. ഇതിങ്ങനെ പടച്ചോന്റെ കൂടെ പോണ കാര്യമാണ്, മനസ്സിലായോ? അല്ലാതെ മരിച്ചു കഴിഞ്ഞിട്ട് ഒരു ഓഫർ തന്നിട്ട് ഈ ജീവിതത്തെ മറന്നു കളയണ എല്ലാവരും ചത്തുപോകും. വളരെ സിമ്പിളാണ്. നിങ്ങൾ വെറുതെ ഒന്ന് ഇരുന്ന്.
അല്ല, ഞാൻ ചോദിക്കണേ, ഈ നിങ്ങൾ എന്താ പറയുന്നത്, മരി നമ്മൾ മരിക്കൂലേ?
അല്ല, എന്ത് കാര്യത്തിനാ മരിക്കണത്?
നമ്മ- ഏ
കാലാകാലമുള്ള ജനിച്ചിട്ടും മരിച്ചിട്ടും ഇല്ലാത്ത ഒരു പടച്ചോൻ നമ്മളെ ഉള്ളിലുണ്ടെങ്കിൽ എന്തിനാ നമ്മൾ മരിക്കണത്? നിങ്ങൾ ജനിച്ചതെന്ന് അങ്ങ് അറിയോ?
നമ്മൾ മരിക്കൂല? എനിക്ക് മനസ്സിലായില്ല അങ്ങനെ പറഞ്ഞു.
അല്ല, നിങ്ങൾ ജനിച്ചതെന്ന് അങ്ങ് അറിയോ? മരണം പോട്ടെ.
ആ, എനിക്ക് ജയിച്ചു ഞാൻ ജനിച്ചതിനൊരു ഡേറ്റ് ഉണ്ട്. ആ, എനിക്കറിയുന്ന വെച്ചാൽ ആ ജനി- ജനനം ഞാൻ അറിഞ്ഞോന്നാണ് ചോദിക്കുന്നത്.
ആ,
ഇല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല.
അല്ല, നിങ്ങൾ പറയുന്ന ഡേറ്റ്.
എനിക്ക് ബോധം വെച്ചപ്പോഴാണ് ഞാൻ മനസ്സിലായത് ഞാൻ ലോകത്തുണ്ടെന്ന്.
അതെ, നിങ്ങൾ ഈ ലോകത്ത് വരുന്നതിന്റെ മുമ്പ് ആകാശത്ത് പൊട്ടി വീണല്ലോ. ഉമ്മന്റെ ഗർഭപാത്രത്തിലും ബാപ്പന്റെ അണ്ടത്തിലും എപ്പോഴും ഉണ്ടെന്നില്ല. ഇതൊരു പ്രോസസ്സാണ്. ഇതിന് അവസാനമില്ല, ഇതിന് ആദ്യമില്ല, മനസ്സിലായാ? ഇത് നിരന്തരമായൊരു പ്രോസസ്സാ.
എന്താ അവസാ എന്താ അവസാനമല്ല നിങ്ങൾ പറയുന്നത്?
പക്ഷേ ഉം,
ഇപ്പൊ ഏ, ഷാഫി എന്ന് പറയുന്ന ഒരാളൂടെ അവസാനിക്കും. അതായത് ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയും ഞാൻ ജീവിച്ചതും ഞാൻ ചെയ്തതും ഞാൻ ച- സമ്പാദിച്ചതും ഞാൻ ഉണ്ടാക്കിയതും എല്ലാം ഇട്ടിട്ട് ഞാൻ ഇവിടെ നമ്മൾ കോടിക്കണക്കിന് മനുഷ്യരിതിന് മുമ്പ് ഈ ലോകത്ത് ജീവിച്ചവർ ഇവിടെ നിന്ന് പോയിരിക്കുന്നു.
ഇല്ല. അല്ല, കോടിക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യന്മാര് ചത്തുപോയതാണ് എന്റെ ഉള്ളിലിപ്പം വരുന്നതെങ്കിൽ എനിക്ക് എന്റെ സൃഷ്ടാവ് തന്ന ഈ ജീവിതം ഞാനിപ്പം ജീവനോടെ ഇരിക്കുന്നതിനെയാണോ ബഹുമാനിക്കേണ്ടത്?
അവരുണ്ട് എന്നുള്ളതൊന്നും നമ്മുടെ അനുഭവ ആ പറയും.
ഈ കോടിക്കണക്കിന് ആൾക്കാർ ചത്തുപോയി, പക്ഷേ എന്റെ സൃഷ്ടാവ് എന്നെ ഈ നിമിഷത്തിൽ ജീവനോടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധിക്കേണ്ടത് എന്റെ സൃഷ്ടാവ് എനിക്ക് തന്ന ഈ അനുഗ്രഹത്തെയാണോ, അതോ ഞാനെന്ന് പറയുന്ന പൊട്ടൻ കണ്ട ഒരു കാഴ്ചക്കാണോ ഞാൻ സ്ഥാനം കൊടുക്കേണ്ടത്? അവർ സൃഷ്ടാവുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ട് അവരെന്തുകൊണ്ട് ച
എന്താ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിങ്ങൾ എന്തായി പറഞ്ഞു? ഞാൻ പറഞ്ഞ കോടിക്കണക്കിന് മനുഷ്യർ ജീവിച്ച് മരിച്ചു എന്നുള്ളത് നമ്മുടെ ചാൻസ് ആണ്. ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ട് നമ്മൾക്കുള്ള ടൈമിംഗ് ഇപ്പോഴാണ്.
അ- അതെ അതെ. അപ്പൊ ആ ചാൻസിനെ ഉം.
ആ ടൈമിങ്ങിൽ നമ്മൾ ജീവിക്കുകയും ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കഴിഞ്ഞു പോയ ആളുകളൊക്കെ മരണപ്പെട്ടതുപോലെ നമ്മളും നാളെ മരണപ്പെടും എന്ന തിരിച്ചറിവുണ്ടാവുകയും അവിടെ നമ്മുടെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച്
അല്ല, അതെങ്ങനെ അതെങ്ങനെ തിരിച്ചറിവാണ്? അത് നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത, അതായത് ചുറ്റുപാടിൽ നിന്ന് കണ്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കിയെടുത്തതാ. നിങ്ങളെ ഇപ്പൊ ജീവിച്ചു കൊണ്ടിരിക്കാൻ നിങ്ങൾക്ക് തന്ന അവസരം നിങ്ങൾ ജീവിക്കാന്നുള്ളത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാന്നുള്ളത് മാത്രമേ ഓരോ വ്യക്തിയിലുള്ളൂ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? സ്വപ്നല്ലേ, ശിർക്കല്ലേ, പാപമല്ലേ, ഊഹമല്ലേ?
എന്ത് സ്വപ്നം, എന്ത് ശരി, എന്റെ സലാംക്ക, നിങ്ങൾക്ക് വല്ലതും പിടുത്തം കിട്ടണം. അസ്സലാമു അലൈക്കും.
ഉം, വാലൈക്കും അസ്സലാം. ഞാനേ കുറച്ച് ചെറിയ തിരക്കിലാ. ആ, പറഞ്ഞോ.
ആ, ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ.
ഷാഫിന്റെ.
കുഴപ്പമില്ല, കുഴപ്പമില്ല. അപ്പൊ ഞാൻ ഷാഫിച്ചാനെ നമുക്ക് അങ്ങോട്ട് പിടുത്തം കിട്ടണില്ല എന്ന് പറയണു. മൂപ്പര് ഇങ്ങനെ കുറെ ഫിലോസഫി പറയണം, മൂപ്പരുടേതായിട്ടുള്ള ചിന്തകൾ പറയണം. ഇപ്പൊ ഞാൻ ഞാൻ ഷാഫിച്ച എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോ ഈ മ- നമ്മൾ നമ്മളെ മുൻ കഴിഞ്ഞു പോയ ഒരുപാട് ആളുകൾ ഇവിടെ ജീവിച്ച് അവർക്ക് അവരുടേതായ അഡ്രസ്സ് അവരുണ്ടാക്കി. ആ അഡ്രസ്സിൽ നിന്ന് അവർ അവരെന്തൊക്കെ ചെയ്യാൻ പറ്റുമൊക്കെ ചെയ്തു കഴിഞ്ഞു, അവർ പോയി. ഇപ്പൊ നമുക്കിങ്ങനെ ആ, എത്രയോ കോടിക്കണക്കിന് മനുഷ്യർ ഈ ലോകത്ത് ജനിച്ച് മരണപ്പെട്ടു പോയിട്ടുണ്ട് എന്നൊരു അ- അറിവ് മാത്രമാണ് നമ്മൾക്ക് ഇന്ന് ആ ചാൻസ്. അപ്പൊ നിങ്ങൾ പറയുന്നത് ആ ചാൻസിൽ നമ്മുടെ ജീവിത ലക്ഷ്യം എന്താണ് എന്ന് നമുക്ക് അറിയില്ല, തീർച്ചയായിട്ടും അറിയില്ല. നമുക്ക് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ജീവിക്കണോ?
അല്ല, എന്തിനാണ് ലത്തീഫിനത് അറിയണത്?
അത് നമ്മളിങ്ങനെ
ലത്തീഫ് ഉണ്ടാക്കിയ
അറിയണ്ടേ നമ്മൾ?
നമ്മൾ മനുഷ്യൻ.
ലത്തീഫിന്റെ ലത്തീഫ് ഉണ്ടാക്കിയ ലത്തീഫ് ഉണ്ടാക്കിയ എന്തെങ്കിലും ലത്തീഫിന്റെ കയ്യിലുണ്ടോ? ഒരു കാര്യം പറയാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. അപ്പൊ ലത്തീഫിന്റെ ഉള്ളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ അത് തന്നെയാണല്ലോ ഈ പ്രപഞ്ചം സൃഷ്ടിച്ച പടച്ചോനും. അത് തന്നെയാണല്ലോ, അതേ ലെവലിൽ തന്നെയല്ലേ പ്രവർത്തിക്കുന്നത്? എന്ത് വ്യത്യാസം എന്താ?
മനസ്സിലായില്ല എന്ന് പറഞ്ഞു, എന്നോട് പറഞ്ഞു.
അതായത് ലത്തീഫോ ഷാഫിയോ ഉണ്ടാക്കിയ എന്തെങ്കിലും നമ്മളെ കയ്യിലുണ്ടോ? ഉണ്ടോ?
അങ്ങനെ പറഞ്ഞാലും നമ്മൾ മനുഷ്യർ ഈ പ്രകൃതിയിൽ നിന്ന് കാണുന്ന വസ്തുക്കളെ കൊണ്ട് പലതും ഉണ്ടാക്കുന്നില്ലേ?
അല്ല, അതിവിടെ ഉള്ളതല്ല ഞാൻ ചോദിക്കുന്നത്.
അവന്റെ അവന്റെ ഉദ്ദേശത്തിനനുസരിച്ചും അവന്റെ ആ
അതല്ല, എന്റെയും എന്റെയും ലത്തീഫിന്റെയും ഇപ്പൊ നമ്മൾ രണ്ടുപേരും ഇരിക്കുന്ന കാലിന്റെ നഖം തൊട്ടിട്ട് തല വരെ നോക്കിക്കഴിഞ്ഞാൽ ഞാനോ നിങ്ങളോ ഉണ്ടാക്കിയ എന്തെങ്കിലും ഇതിലുണ്ടോ?
ഓ, നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഉണ്ടോന്ന്? ആ, ഇല്ല. ആ, പക്ഷെ ഒരു കാര്യമുണ്ട്.
ആ, ഉണ്ടോ? ഇല്ല.
ആ ശരീരത്തിൽ അപ്പൊ നമ്മുടെ ശരീരത്തെ നമുക്ക് മോശമാക്കാനും നന്നാക്കാനും ഒരു പരി നമുക്ക് പറ്റുന്ന പരിധികളുണ്ട്.
ഉം. അല്ല, അതവിടെ അല്ല, അതവിടെ നിക്കട്ടെ. അപ്പൊ ഞാനോ നിങ്ങളോ ഉണ്ടാക്കിയ ഒന്നും ഇതിലില്ലാത്ത അത് ആ കാര്യം കൃത്യമായിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം എങ്ങനെയാണോ സൃഷ്ടിച്ച് പരിപാലിച്ചു പോണ പ്ര- ആ ശക്തി ആ ശക്തിയാണ് ഇതിന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത്. പക്ഷെ നമ്മുടെ ബുദ്ധി വരുമ്പം ഈ ശക്തിയിൽ നിന്ന് മാറിയിട്ട് നിങ്ങളിപ്പം പറഞ്ഞതുപോലെ ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് കുട്ടികൾ ഉത്സവപ്പറമ്പിൽ നിന്ന് ഉണ്ടാക്കിയ മാതിരി എന്തൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് ഇതിനെ കണ്ടുപിടുത്തം എന്ന് പറയുമ്പം നമ്മളെ ശ്രദ്ധ, അതായത് ഞാനും നിങ്ങളും ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഈ കാഴ്ച ഉണ്ടായത്. എന്നിട്ട് ഈ കണ്ട കാഴ്ചയുടെ പുറകെയാണ് നമുക്ക് പോകാൻ തോന്നുന്നതെങ്കിൽ ഈ പടച്ചോനുമായിട്ടുള്ള ബന്ധം കറക്റ്റല്ല. ഇത്രയേ ഉള്ളത്. ഭയങ്കര സിമ്പിളാണ് ഈ കാര്യം.
ഓലൊക്കെയാണ് എന്ത് സിമ്പിൾ നിങ്ങൾ പറയണത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാ. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ നിങ്ങൾ ഞാൻ പിന്നെ രാംദാസ് കയറിടാ. നിങ്ങൾ പറയണത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് തന്നെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും.
അല്ല, നിങ്ങൾ പറഞ്ഞ മനസ്സിലാവും.
കാരണം നമ്മൾ മനുഷ്യനെന്ന് പറയുന്നത്
കാരണം അത് നിങ്ങൾ പറയുന്നതല്ലല്ലോ. അത് നിങ്ങളെ ചെറുപ്പം തൊട്ടിട്ട് പഠിപ്പിച്ച കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളെ പറ്റി പറയണില്ലല്ലോ.
അല്ല അല്ല, ഞാൻ പഠിപ്പിച്ചതാണ് നിൽക്കട്ടെ. നമ്മൾ മനുഷ്യന്റെ ഒരു ത്വരയാണ് അവന്റെ അവനെ ഏ, മറ്റുള്ള അവന്റെ ചുറ്റുപാട് കാണുന്ന വസ്തുക്കളെ നിരീക്ഷിക്കുക എന്നുള്ളത്. അവന്റെ ബുദ്ധിയിൽ ഇൻബിൾഡ് ആണ് അത്. അവൻ അതിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, എന്താണ് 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 അതിന്റെ ഉത്തരം അവനക്ക് കിട്ടിയേ പറ്റുള്ളൂ. ആ ഉത്തരം ആ, ഞാൻ പറയുന്ന ആ, പിന്നെ ആ, ഉത്തരങ്ങളാണ് അതിനെ മനുഷ്യനെ തൃപ്തി. നിങ്ങൾ പറയുന്ന ഒരു ഒരു മനുഷ്യന് തൃപ്തി നൽകില്ല.
അല്ല, അതല്ല അതിന്റെ തൃപ്തിക്കുള്ള ഉത്തരം. തൃപ്തിക്കുള്ള ഉത്തരം അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ് എന്നാ. അതാണ് അതിന്റെ ദിക്റിനുള്ള ഉത്തരം. മനസ്സിലായ? അല്ലാതെ ചുറ്റുപാടും കണ്ട പൊട്ടത്തരത്തിന്റെ പുറകെ നടന്നിട്ട് ഒരാൾക്കും ശാന്തത കിട്ടൂല. കാരണം അവരായിട്ടുണ്ടാക്കിയ ഒരു രോമം പോലും ആരുടെ കയ്യിലും ഇല്ല. ഇതിനെ ശാന്തമാക്കണമെങ്കിൽ ഇതിനെ ശാന്തമാക്കണമെങ്കിൽ ഇതിന്റെ ഉള്ളിൽ മാത്രമേ നടക്കുള്ളൂ. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും.
നിങ്ങളത് അലാബിദിക്കരിലെ പറഞ്ഞോണ്ട് ഞാനൊരു കാര്യം, അലാബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ് എന്ന് പറയുന്നത് വ്യക്തമായി ഞാൻ ഈ പറഞ്ഞ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നവന് മാത്രം ലഭിക്കുന്നതാണ്.
ഉം. അല്ല, ആ ബോധ്യത്തിൽ ജീവിക്കണമെന്നല്ല, അതാണ് ജീവിതം.
അഥവാ ഒരു മിനിറ്റ്, ഞാനത് പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞു. ഞാനതിനെങ്ങനെ മനസ്സിലാക്കുന്നത് നിങ്ങൾ പറഞ്ഞു. ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ ഈ ലോകത്ത് നമ്മുടെ ഇഷ്ടമല്ലാതെ വന്നിട്ടുണ്ട്. നമ്മൾ നാളെ നമ്മുടെ ഇഷ്ടമല്ലാതെ നമ്മൾ ഇവിടുന്ന് പോവുകയും ചെയ്യും.
അല്ല, ഇതൊക്കെ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി?
ഇത് നമുക്ക് വേണ്ടി നമ്മളത് യാഥാർത്ഥ്യമാണല്ലോ. നമ്മുടെ ഇഷ്ടത്തിനല്ല നമ്മൾ വന്നിട്ടുള്ളത് നമുക്കറിയാം.
അതെങ്ങനെ സലാ സി സലാംക്കയും ഷാഫിക്കയും ഇപ്പൊ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പം ഇവിടെ ഈ സംസാരം മുൻ കൊണ്ടുപോണേനും അറിയണേനും പകരം ഈ കഥകൾ എങ്ങനെയാണ് നിങ്ങൾ ഉള്ളിലേക്ക് വരുന്നത്? നിങ്ങളിപ്പോ അവിടെ ജീവിച്ചുകൊണ്ടിരിക്കല്ലേ? നിങ്ങൾക്ക് ഇതല്ലേ കൈകാര്യം ചെയ്യാനുള്ള പവർ ഞാൻ തന്നിട്ടുള്ളൂ എന്ന് പടച്ചോൻ പറയാണ്. അനക്കിപ്പം അന- ഉം.
നിങ്ങളൊരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാനത് പറ- പറഞ്ഞത് കംപ്ലീറ്റ് ചെയ്യട്ടെ. ഞാൻ പറഞ്ഞത് എവിടുന്ന് എനിക്ക് കിട്ടിയെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും എന്റെ ഇഷ്ടത്തിനല്ല ഞാൻ ഈ ലോകത്ത് വന്നതെന്നുള്ളത് എന്റെ തിരിച്ചറിവാണ്.
എവിടുന്ന്?
നാളെ എന്റെ ഇഷ്ടത്തിനപ്പുറം ഞാൻ എന്റെ ഇഷ്ടത്തിനല്ലല്ലോ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഞാൻ ഒരിക്കലും ഇന്ന രാജ്യത്ത് ഇന്ന മാതാപിതാക്കളുടെ മകനായിരിക്കണം എന്നും മകളായിരിക്കണം, ആ, ഞാൻ ആണായിരിക്കണം പെണ്ണായിരിക്കണം എന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ അത് എവിടുന്ന് എവിടുന്ന് നിങ്ങൾ ചോദിക്കുന്നത്?
അതെ. അല്ല, നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല എന്ന് പറയുമ്പം നിങ്ങളായിട്ട് ഉണ്ടാക്കിയ എന്തെങ്കിലും ഇതിലുണ്ടോ നിങ്ങൾക്ക് അങ്ങനെ ആഗ്രഹിക്കാൻ വേണ്ടിയിട്ട്?
അതില്ലാത്തത് അതില്ലാത്തത് കൊണ്ടാണല്ലോ ഞാൻ അങ്ങനെ പറയുന്നത്. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയ ഒരു ലോകത്തല്ല ഞാനുള്ളത്.
അതെ. അല്ല, അപ്പൊ അങ്ങനെ പറയുമ്പം അതെ, അപ്പൊ അങ്ങനെ പറയുമ്പം ഈ സാധനത്തിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് ഇതിനെ വെല്ലുവിളിക്കല്ലേ ചെയ്യണേ?
ഞാൻ വെല്ലുവിളിക്കില്ല, ഞാനതിന് വിധേയപ്പെടുകയാണ് ചെയ്യുന്നത്. ഞാൻ ഒരിക്കലും എന്റെ ഇഷ്ടത്തിനല്ല.
വിധേയപ്പെടുകയാണെങ്കിൽ ഈ സംശയം എവിടുന്ന? ഇതിന്റെ ഇതിപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
എന്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ ഒരു മിനിറ്റ് നിങ്ങളൊന്ന് മ്യൂട്ട് ചെയ്ത് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ ഞാൻ പറയട്ടെ, എന്നിട്ട് നിങ്ങൾ പറഞ്ഞു.
നിങ്ങളെ ഹൃദയം നിങ്ങൾക്ക് ഇപ്പൊ സംസാരിക്കാൻ സാധിക്കണേ. ഉം.
ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും എൻ- എന്റെ ചിന്ത പോകുന്നത് എന്താണ്, ഞാൻ ഒരിക്കലും എന്റെ ഇഷ്ടത്തിനല്ലാതെ എന്റെ മാതാപിതാക്കൾ ആരായിരിക്കണമെന്ന് ഞാൻ സെലക്ട് ചെയ്തതല്ല. ഈ ഇന്ന രാജ്യത്ത് ജനിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. എന്റെ എന്റെ ജെൻഡർ എന്തായിരിക്കണമെന്ന് ഞാൻ സെലക്ട് ചെയ്തതല്ല. ഇങ്ങനെയുള്ള ഒരു ജനനം എനിക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും.